നമസ്കാരം. കഴിഞ്ഞ മൂന്നാഴ്ചയായി ഇറാനിൽ തുടരുന്ന ആ ജനകീയ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് america ഇറാനിൽ സൈനിക നടപടിയെടുക്കും എന്നുള്ള ആ ഒരു ഭീഷണി ഇപ്പോൾ അകലുകയാണ്. കാരണം ഈ തീരുമാനത്തിൽ നിന്ന് america പിന്നോട്ട് മാറിയതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ israel പ്രധാനമന്ത്രി benjaminnetanyahu ശക്തമായ തോതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മാത്രമല്ല, ട്രംപ് ഇപ്പോൾ പറയുന്നത് ഇറാനിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ പ്രക്ഷോഭകർക്ക് നേരെ ക്രൂരമായ തോതിലുള്ള ആക്രമണമോ കൂട്ടക്കൊലകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. ഇറാനെതിരായ സൈനിക നടപടി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായി കഴിഞ്ഞ ചൊവ്വാഴ്ച വൈറ്റ് ഹൗസിൽ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിന് തൊട്ട് മുമ്പ് israel പ്രധാനമന്ത്രി benjaminnetanyahu American vice president JD വാൻസുമായി ഫോണിൽ ചർച്ച നടത്തിയിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu വാൻസിനോട് പറഞ്ഞത്, നിങ്ങൾ ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ അതിന് പ്രതികാരമായി iran ഇസ്രായേലിന് നേർക്ക് വീണ്ടും ആക്രമണം നടത്തും എന്നാണ്. israel വർഷങ്ങൾ കൊണ്ട് ഇപ്പോൾ തീവ്രവാദികൾക്കെതിരെയും അതല്ലെങ്കിൽ ഇറാനും ഒക്കെ എതിരെ നടത്തിക്കൊണ്ടിരുന്ന യുദ്ധത്തിനിടയിൽ ഇത്തരത്തിലുള്ള ഒരു പുതിയ ആക്രമണം കൂടി ഉണ്ടായാൽ അത് ഒരുപക്ഷെ ഇസ്രായേലിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം israel ഇപ്പോൾ ഇക്കാര്യത്തിലൊരു കർശന നിലപാട് സ്വീകരിച്ചത്. മാത്രമല്ല, ഒമാനും ഖത്തറുമൊക്കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ iran ആക്രമിക്കരുത് എന്ന് ട്രംപിനോട് അഭ്യർത്ഥിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം, കഴിഞ്ഞ ദിവസം iran പറഞ്ഞിരുന്നത് america ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങളെല്ലാം തന്നെ ഞങ്ങൾ ആക്രമിക്കുമെന്നാണ്. പ്രധാനമായും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ സംരക്ഷണ ചുമതല അമേരിക്കൻ സൈന്യത്തിനാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ എല്ലാം സൈനിക താവളങ്ങളുണ്ട്. ഖത്തറിലാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമുള്ളത്. കഴിഞ്ഞ ദിവസം ഈ സൈനിക താവളത്തിലേക്ക് അമേരിക്കൻ സൈന്യത്തിൻ്റെ ഒരു പ്രത്യേക സന്ദേശം എത്തിയിരുന്നു. എന്തിനും തയ്യാറായി നിൽക്കണം എന്നായിരുന്നു ആ നിർദ്ദേശം. പക്ഷേ ഇപ്പോൾ ആ നിർദ്ദേശമൊക്കെ തന്നെ പിൻവലിച്ചിട്ടുണ്ട്. പൊതുവെ ഇറാനിൽ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, സമാധാനപരമായ അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നതാണ് പറയപ്പെടുന്നത്. പ്രക്ഷോഭകർ തെരുവുകളിൽ ഇറങ്ങി സമരം നടത്തുന്നുണ്ട് എങ്കിൽ പോലും വലിയ തോതിലുള്ള പ്രക്ഷോഭം ഇപ്പോൾ അവിടെ നടക്കുന്നില്ല. ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഒരു ചെറുപ്പക്കാരനെ വധശിക്ഷയ്ക്ക് വിധേയരാക്കാനുള്ള തീരുമാനവും iran പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. ഈ തീരുമാനം വളരെ നല്ലതാണ് എന്നാണ് കഴിഞ്ഞ ദിവസം donaldtrump പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ആക്രമണം കൂടി താങ്ങാനുള്ള ശേഷി അവർക്കില്ല എന്നുള്ളതാണ് മറ്റൊരു പരമാർത്ഥം. america ആക്രമിക്കുകയാണെങ്കിൽ അത് അവർക്ക് വലിയ തോതിലുള്ള ദോഷം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ വർഷം ജൂണിൽ america നടത്തിയ 12 ദിവസത്തോളം നീണ്ടുനിന്ന ആക്രമണത്തിൽ ഇറാൻ്റെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങൾ പോലും തകർന്നിരുന്നു. അവിടെ പ്രധാന സൈനിക കേന്ദ്രങ്ങൾ അടിച്ചു തകർത്തിരുന്നു. അപ്പോൾ ഈ ഒരു അന്തരീക്ഷത്തിൽ ഇനി അങ്ങോട്ട് യുദ്ധം ചെയ്യുന്നതിൽ അവർക്ക് താല്പര്യം ഇല്ലായിരുന്നു. അതുകൊണ്ടുകൂടി തന്നെയായിരിക്കാം ഒരുപക്ഷെ ഗൾഫിലെ രാജ്യങ്ങളെയൊക്കെ തന്നെ അവർ അവരുടെ ആശങ്ക അറിയിക്കുകയും അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്ന് ഇടപെട്ട് ഇതിന് തൽക്കാലത്തേക്ക് ഒരു പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തത്. അതേസമയം ഇറാനിലെ പരമോന്നത നേതാവായ ayatollahkhameneiയും കുടുംബവും കോടികൾ വിദേശത്തേക്ക് കടത്തിയതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇവർക്കെല്ലാം തന്നെ വലിയ തോതിലുള്ള സമ്പാദ്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും എല്ലാം തന്നെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഖമേനി തന്നെ america ഒരുപക്ഷെ ആക്രമണത്തിന് എത്തുന്നതിന് മുമ്പ് റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്നും ഇപ്പോൾ ഖമേനിയും കുടുംബം ഒരു ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയാണെന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതുവരെ ഉണ്ടായ ഏറ്റുമുട്ടലുകളിൽ 2600-ലേറെ പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. പക്ഷേ 12,000 പേരോളം കൊല്ലപ്പെട്ടു എന്നാണ് പല മനുഷ്യാവകാശ സംഘടനകളും ഇപ്പോഴും ആരോപിക്കുന്നത്. മാത്രമല്ല, ടെഹ്റാനിലെ ആശുപത്രികളൊക്കെ തന്നെ ഈ സൈനിക ആക്രമണത്തിൽ പരിക്കേറ്റവരെയും കൊല്ലപ്പെട്ടവരെയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. ഇറാനിലെ സുരക്ഷാ സൈന്യത്തിൻ്റെ വലിയൊരു വിഭാഗം ഈ പ്രക്ഷോഭകർക്കിടയിലേക്ക് നുഴഞ്ഞു കയറി അവരിൽ പലരെയും പ്രക്ഷോഭകരെ അവരെ കണ്ണുകളിൽ വെടിവെക്കുകയും തലയ്ക്ക് വെടിവെക്കുകയൊക്കെ ചെയ്തതായിട്ടും പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ വലിയ തോതിലുള്ള ആശങ്കയാണെന്ന് അവിടെ ഉയർത്തിയിരുന്നത്. ഏതായാലും തൽക്കാലത്തേക്കെങ്കിലും ഇറാനിൽ ഒരു സമാധാന അന്തരീക്ഷം കൈവരുന്നതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എല്ലാവരും ഇതിൽ ഇറാനും അമേരിക്കയും എല്ലാവരും തന്നെ തങ്ങളുടെ പ്രശ്നങ്ങളും തങ്ങളുടെ പരിമിതികളും ഇങ്ങനൊരു യുദ്ധം ഉണ്ടായാൽ നാളെ സംഭവിക്കാൻ സാധ്യതയുള്ള വിഷയങ്ങളുമൊക്കെ തന്നെ ഗൗരവതരമായി ചർച്ച ചെയ്തിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത് എന്ന് വേണം കരുതാൻ. പക്ഷേ ഒരു പക്ഷേ ഗൾഫ് രാജ്യങ്ങളുടെ ശക്തമായ ഇടപെടൽ തന്നെ ആയിരിക്കാം അമേരിക്കയെ അല്ലെങ്കിൽ ട്രംപിനെ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ആക്രമണ ഭീഷണിയിൽ നിന്ന് പിന്മാറാൻ കാരണമായത് എന്നും വേണം കരുതാൻ.